Sreenarayana Guru Open University ഇത് നമ്മൾ distance education രംഗത്ത് ഏറ്റവും കൂടുതൽ കേട്ടു തുടങ്ങുന്ന ഒരു പേരാണല്ലേ S G O U എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കോഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ distance education രംഗത്ത് നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന കോമൺ കുറേ ഡൗട്ടുകൾ ഉണ്ടല്ലേ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കാണുക. distance education അഥവാ വിദൂര വിദ്യാഭ്യാസം പാതി വഴിയിൽ മുടങ്ങിപ്പോയ നമ്മുടെ ഹയർ എഡ്യൂക്കേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പഠന രീതിയാണല്ലേ ഇത്. ഇന്ന് നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് കോസ്റ്റ് എഫക്റ്റ് നമുക്ക് ഒരുപാട് ഡിഗ്രി പി ജി കോഴ്സുകൾ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കേരളത്തിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ കാലിക്കറ്റ്, കണ്ണൂർ, എം ജി അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്റ്റൻസ് ഡിഗ്രി പി ജി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളിന്ന് തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു പേര് കേൾക്കുന്നുണ്ടല്ലേ, അതാണ് Sreenarayana Guru Open University എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ S G O U act പ്രകാരമാണ് ഇത് നിലവിൽ വരുന്നത്. നമ്മുടെ distance education രംഗത്തെ കേരളത്തിലൊരു സ്റ്റാൻഡേർഡ് യൂണിവേഴ്സിറ്റി സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. എസ് എൻ ജിയിൽ ഒരു കോഴ്സ് അംഗീകരിക്കുന്നതിന് മുമ്പായിട്ട് അതിന് യു ജി സിയുടെ അപ്രൂവലും നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ distance education രംഗത്ത് ഒരു തരംഗം തീർക്കാൻ പോവുകയാണ് നമ്മുടെ Sreenarayana Guru Open University എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഇരുപതിൽ പരം കോഴ്സുകൾ അവൈലബിൾ ആണ്. അതും ഏഴ് കോഴ്സുകൾ, അഞ്ച് ഡിഗ്രി ആൻഡ് രണ്ട് പി ജി കോഴ്സുകൾ. അത് കേരളത്തിലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കില്ല. അത് നമുക്ക് ഡിസ്റ്റൻസ് ആയി എടുക്കണമെന്നുണ്ടെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ തന്നെ വരണം. ഇനി നിങ്ങൾക്ക് ഓരോ കോഴ്സുകളുടെയും ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടോ? അതിന് നമ്മുടെ കയ്യിൽ വഴിയുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഓരോ സബ്ജക്റ്റ് വൈസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ബി കോം വേണോ, ബി എ ഇംഗ്ലീഷ് വേണോ, ബി എ malayalam വേണോ, അങ്ങനെ ഏത് കോഴ്സാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, അതിൽ എന്തൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്, അങ്ങനെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് നിങ്ങളുടെ അഭിരുചിക്ക് അനുസൃതമായിട്ടുള്ള കോഴ്സ് കൃത്യമായിട്ട് സെലക്ട് ചെയ്യാൻ നോക്കുക. ഇനി നമുക്ക് എസ് ജി ഒയിൽ നമ്മളൊരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു പി ജി കോഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന കുറച്ച് ഡൗട്ടുകളുണ്ട്. ആ ഡൗട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്നൊരു ഡൗട്ടാണ് എസ് ജി ഒയിലെ കോഴ്സുകൾക്ക് യു ജി സി അപ്രൂവഡ് ആണോ എന്നുള്ളത്. അതായത് എസ് ജി ഒയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ആദ്യം യു ജി സിയുടെ അപ്രൂവൽ കിട്ടണം. അതായത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമേ എസ് ജി ഒയിൽ ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുള്ളൂ. അത്തരത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഏകദേശം ഇരുപതിൽ പരം കോഴ്സുകൾ ഇന്ന് നമുക്ക് Sreenarayana Guru Open University available ആണ്. അതാണ് നമുക്ക് ആദ്യം ഉണ്ടാവുന്ന ഡൗട്ടിലെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ടാണിത്. ഇനി രണ്ടാമതായിട്ട് വരുന്ന ഒരു ഡൗട്ടാണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്നുള്ളത്. നമുക്കറിയാം ആന്ധ്രയിലും തമിഴ്നാട്ടിലൊക്കെ പോയി പഠിച്ചു വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇപ്പൊ കേരള പി എസ് സി മറ്റും എഴുതുന്ന സമയത്ത് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു കാര്യം ചോദിക്കുന്നുണ്ടല്ലേ, അത് കിട്ടാൻ വേണ്ടി പിന്നെ നടക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്.
എന്നാൽ നമ്മുടെ Sreenarayana Guru Open University അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം നമ്മളുടെ കേരളത്തിൻ്റെതായ ഒരു സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് S G O U എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മൂന്നാമതായിട്ട് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഒരു ഡൗട്ടാണ് എസ് എൻ ജി യുവിൽ കോഴ്സ് ചെയ്താൽ ഫോറിൻ കൺട്രിയിൽ ജോലി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതായത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു course U G C approved ആണ്, അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അപ്രൂവ്ഡ് ആണ്, ഇന്ത്യ ഗവൺമെന്റിന്റെ അപ്രൂവ്ഡ് ആണ്. അതോടൊപ്പം തന്നെ M H R D Ministry of Human Resource and Development approval ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോറിൻ കൺട്രിയിലും മറ്റും ജോലി ചെയ്യാൻ ഈ ഒരു സർട്ടിഫിക്കറ്റിനോട് സാധിക്കും. അതോടൊപ്പം തന്നെ ചോദിച്ചു കാണുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഫോറിൻ കൺട്രിയിൽ നമുക്ക് ഹയർ എഡ്യൂക്കേഷൻ പോകാൻ പറ്റുമോ എന്നുള്ളത്. അതായത് നമുക്കിവിടെ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു യു ജി കോഴ്സും മറ്റും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഫോറിൻ കൺട്രീസിലും മറ്റും ജോലി ചെയ്യാനും അതോടൊപ്പം തന്നെ അവിടെ ഹയർ എഡ്യൂക്കേഷൻ പോകാനും എല്ലാം സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസ്തമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് എസ് ജി ഒ യു അഥവാ Sreenarayana Guru Open University എന്ന് പറയുന്നത്. പഠിക്കാൻ സിമ്പിളാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രാദേശിക ഭാഷയിൽ നമുക്ക് എക്സാം എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. പിന്നെ ഇത് യു ജി സി അപ്രൂവ്ഡ് ആണ്, സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണ്, അഥവാ എം എച്ച് ആർ ഡിയുടെ അപ്രൂവൽ ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നോക്കിയാൽ നമുക്ക് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് എസ് ജി ഒ യു എന്ന് പറയുന്നത്. നമുക്ക് മറ്റ് യൂണിവേഴ്സിറ്റികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നല്ല രീതിയിൽ എക്സാം എഴുതിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും ഒരു ഡിഗ്രി പി ജി എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റിയിലൂടെ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു യൂണിവേഴ്സിറ്റി തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ നമ്മുടെ മാതൃഭാഷയിൽ നമുക്ക് എക്സാം എഴുതാൻ സാധിക്കും. അതായത് നമുക്ക് കോർ പേപ്പറും കാര്യങ്ങളും ഉണ്ടല്ലേ, മറ്റേത് യൂണിവേഴ്സിറ്റിയെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ നമ്മുടെ സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിൽ എഴുതണമെന്നാണ് പറയുക. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ കോർ പേപ്പറുകൾ പോലും നമ്മുടെ പ്രാദേശിക ലാംഗ്വേജിൽ എഴുതാൻ സാധിക്കും. എന്നാൽ ആകെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സെക്ഷൻ എ ബി സി എല്ലാം ഒരേ ലാംഗ്വേജിൽ എഴുതാൻ നോക്കണമെന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ പ്രാദേശിക ഭാഷയിൽ പോലും എഴുതി പാസ്സാവാൻ പറ്റുന്ന, നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന, നമ്മുടെ കരിയറിനെ ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന, നമ്മളെ എല്ലാ തരത്തിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് എസ് ജി ഒ യു എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതിൽ കൂടുതലായിട്ടുള്ള ഏതൊക്കെ കോഴ്സുകൾ അവൈലബിൾ ആണ്, നിങ്ങളുടെ അഭിരുചിക്ക് പറ്റിയ കോഴ്സ് ഏതാണെന്നുള്ളത് കൃത്യമായി നോക്കിക്കൊണ്ടിട്ട് എത്രയും വേഗം നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. ഇനിയും ഇതുപോലെ എസ് ജി ഒ യു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ അഡ്മിഷൻ എത്രയും വേഗം ഉറപ്പുവരുത്തുക.